ആറ്റുകാൽ പൊങ്കാലയുടെ മാഹാത്മ്യവും മാധുര്യവും അനുപമമാണ്. മനസ്സിനെ മൺകലമാക്കി അതിൽ പ്രാർത്ഥനയും സത്ചിന്തകളും ഭക്തിയുടെ മധുരത്തിൽ തിളച്ചുമറിയുമ്പോൾ ആറ്റുകാൽ pongala ജീവിത സാഫല്യമാകുന്നു. ബാലികയായി വന്ന് അമ്മയായി ലോകമാതാവായി മാറിയ ദേവിയുടെ ഐതിഹ്യങ്ങളും തലമുറകൾക്ക് മധുരമേകും. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിൽ വാഴുന്നത് സങ്കടനാശിനിയായ മാതൃസ്വരൂപിണി. കുംഭച്ചൂടിൽ മൺകലങ്ങളും ഭക്തമനസ്സുകളും തിളച്ചുമറിയുമ്പോൾ മധുരിക്കുന്ന പ്രതീക്ഷകളുടെ ദേവീപ്രസാദമായി pongala മാറുന്നു. ആറ്റുകാലമ്മയുടെ ഐതീഹ്യമധുരം ഒന്ന് നുണയാം. തമിഴകത്തെ കാവേരി പട്ടണത്തിലുള്ള ഒരു സമ്പന്ന വ്യാപാരിയുടെ പുത്രനായിരുന്നു സുന്ദരനായ കോവലൻ. യൗവനപ്രായമായപ്പോൾ സൗന്ദര്യവും സ്വഭാവ മഹിമയും ഒത്തുചേർന്ന കണ്ണകിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവരുടെ രൂപസൗകുമാര്യവും സന്തോഷവും ആരിലും അസൂയ ജനിപ്പിക്കുന്നതായിരുന്നു. കാലം മാറുമ്പോൾ ആകാശവും നദികളും പോലെ മനസ്സിന്റെ നിറവും മാറിയെന്ന് വരാം. സന്തുഷ്ടമായ കോവലൻ കണ്ണകി ദമ്പതികളുടെ ജീവിതത്തിൽ സുന്ദരിയും നർത്തകിയുമായ മാധവി കരടായി മാറുന്നു. മാധവിയിൽ ഭ്രമിച്ച കോവലൻ സമ്പത്തും സമയവും അവൾക്കായി ധൂർത്തടിച്ചു. പതിവ്രതയായ കണ്ണകി ഇതൊന്നും അറിഞ്ഞില്ല. സമ്പത്തും ഐശ്വര്യവുമെല്ലാം ക്ഷയിച്ചപ്പോൾ തെറ്റു മനസ്സിലാക്കിയ കോവലൻ സ്നേഹനിധിയായ ഭാര്യയുടെ മുന്നിൽ പശ്ചാത്താപത്തോടെ നിന്നു. കോവലന്റെ മനസ്സറിഞ്ഞ കണ്ണകി ആശ്വസിപ്പിച്ചു. ജീവിതം വഴിമുട്ടിയെന്ന് തിരിച്ചറിഞ്ഞ അവൾ തന്റെ കാലിൽ കിടന്ന ചിലമ്പഴിച്ച് കോവലനെ ഏൽപ്പിച്ചു. മധുരാപട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റാൽ അത്യാവശ്യത്തിനുള്ള പണം കിട്ടുമല്ലോ. സ്നേഹപൂർവം കോവലൻ. കണ്ണകി, നീയാണെന്റെ ദൈവം. ഇനി ഒരിക്കലും നിന്നെ വേദനിപ്പിക്കില്ല. കണ്ണകി, ശ്രീപാർവതി നമ്മെ അനുഗ്രഹിക്കും. അങ്ങ് സമാധാനമായിരിക്കൂ. ജീവിതം വീണ്ടും പൂവിടും. കണ്ണകി ഊരി നൽകിയ ചിലമ്പുമായി കോവലൻ മധുരയിലെ ഒരു സ്വർണ്ണപ്പണിക്കാരനെ സമീപിച്ചു. ആയിടെ രാജ്ഞിയുടെ കളവുപോയ ചിലമ്പിനോട് സാദൃശ്യം തോന്നിയ അയാൾ കോവലനെ സംശയിച്ചു. പിന്നെ അതുമായി കൊട്ടാരത്തിലെത്തി. സ്വർണ്ണപ്പണിക്കാരൻ: മഹാരാജാവെ, രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചയാളെ കണ്ടെത്തി. രാജാവ്: ആശ്ചര്യം തന്നെ. അയാളുടെ ശിരസ് ഛേദിക്കാൻ നാം കൽപ്പിക്കുന്നു. നിനക്ക് സമ്മാനങ്ങളും. രാജകിങ്കരൻ: പകൽമാന്യൻ, രാജാവ് കൽപ്പിച്ചത് അർഹമായ ശിക്ഷ തന്നെ. ഇതൊരു പാഠമാകട്ടെ. കോവലനെ നിഗ്രഹിച്ച വാർത്തയറിഞ്ഞ് കണ്ണകി കോപവും ദുഃഖവും അടക്കാനാകാതെ ഉഗ്രമൂർത്തിയായി മാറി. കോവലന്റെ ശിരസ് കയ്യിൽ എടുത്തു വച്ചുകൊണ്ട് അവൾ വിലപിച്ചു. കണ്ണകി: പ്രാണനാഥ, അങ്ങയുടെ നിരപരാധിത്വം ലോകമെങ്ങും അറിയട്ടെ. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടതിൽ സംഹാരരുദ്രയെപ്പോലെ കണ്ണകി രാജസന്നിധിയിലെത്തി. രാജാവ്: ഇത് രാജ്ഞിയുടെ കളഞ്ഞുപോയ ചിലമ്പാണ്. അത് കവർന്നതിനാണ് വധശിക്ഷ നൽകിയത്. രാജാവിന്റെ വാക്കുകൾ കണ്ണകിയുടെ കോപവും ദുഃഖവും ആളിക്കത്തിച്ചു. പ്രതികാരാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട് അവൾ മധുരാപുരിയെ ചുട്ടരിച്ചു. കാലം പിന്നെയും പ്രവഹിക്കുന്നു. ഒരു നാൾ അനന്തപുരിയിലെ കിള്ളിയാറിൽ സ്നാനവും ജപവും കഴിഞ്ഞ് വ്രതശുദ്ധിയോടെ നിൽക്കുകയാണ് മുല്ലുവീട്ടിലെ കാരണവർ. വലിയ ദേവീഭക്തനായ അദ്ദേഹം കിള്ളിയാറിൻ കരയിൽ തേജസ്സോടെ നിൽക്കുന്ന ഒരു ബാലികയെ കണ്ട് വിസ്മയിച്ചു. എന്തൊരു ഓമനത്വം, എന്തൊരു ദിവ്യത്വം! കണ്ണിമയ്ക്കാതെ ബാലികയെ തന്നെ കാരണവർ നോക്കി നിന്നു. പുഞ്ചിരിയോടെ ബാലിക: ഞാൻ മധുരയിൽ നിന്ന് വന്നതാണ്. ഇനി കൊടുങ്ങല്ലൂരിലേക്ക് പോകണം. കാരണവർ: കൊടുങ്ങല്ലൂരോ? എങ്ങനെ ഒറ്റയ്ക്ക് അവിടെ എത്തും? ബാലിക: എന്നെ ആറ്റിനക്കരെ എത്താൻ സഹായിക്കുമോ? കാരണവർ: തീർച്ചയായും, അതിൽ സന്തോഷമേയുള്ളൂ. കാരണവരും ബാലികയും ആറ്റിനക്കരെ എത്തി. കാരണവർ ചുറ്റും നോക്കിയപ്പോൾ ബാലിക അപ്രത്യക്ഷയായിരിക്കുന്നു.
രാത്രിയിൽ സ്വപ്നദൃശ്യം. കാരണവർ ശയിക്കുന്നു. അശരീരി പോലെ. ബാലിക, എനിക്കൊരു ഇരിപ്പിടം വേണം. മുല്ലുവീട്ടിന്റെ കാവിന് സമീപം മതി. ഇഷ്ടസ്ഥാനത്ത് ഞാൻ മൂന്ന് വരയിടാം. നാളെ രാവിലെ നോക്കിയാൽ മതി. പ്രഭാതത്തിൽ സ്വപ്നത്തിൽ പറഞ്ഞ പോലെ കാരണവർ മുറ്റത്ത് നോക്കുന്നു. ബാലിക അരുളിയ പോലെ മൂന്ന് വരകൾ. ആ ബാലിക ദേവിയുടെ അവതാരമല്ലേ? കാരണവർ സംശയിച്ചു. പിന്നെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു. അങ്ങനെ ആറ്റുകാലമ്മയ്ക്കായി ദിവ്യ സന്നിധാനം. കാരണവർ, ആദ്യം ഞാൻ അമ്മയെ അറിഞ്ഞില്ല. സാക്ഷാൽ പാർവതി, അതോ കണ്ണകിയോ? വരദാഭയങ്ങളേകുന്ന വിശ്വജനനി. ഇനി അമ്മയുടെ ദാസനായാൽ മതി. ആറ്റുകാലമ്മയുടെ ഈ പുണ്യചരിതം എത്ര കണ്ടാലും കേട്ടാലും മതിവരില്ല.